ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, ഹരിയാണ് സംസാരിക്കുന്ന പ്രോറയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ള വണ്ടി ബജാജിന്റെ പൾസറാണ്. ഈ പൾസറിന്റെ വേരിയന്റ് എന്ത് പേരിട്ട് വിളിക്കണം എന്ന് എനിക്കറിയില്ല. എൻ എസ് സീരീസ് എന്ന് വിളിക്കണോ എൻ സീരീസ് എന്ന് വിളിക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ആക്ച്വലി കമ്പനി ഇതിന് പേര് നൽകിയിരിക്കുന്ന പൾസർ എൻ എസ് നാനൂറ് സി. പൾസർ നാനൂറ് ഓടിച്ചിട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓടിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഒറ്റ നോട്ടത്തിൽ ഫീൽ ചെയ്യുക, ചെറിയമ്പ്രാന്റെ മുറിച്ച മുറിയാണ് വലിയമ്പ്രാൻ. എന്റെ കൂടെ ഷോറൂമിലെ സെയിൽസ്മാനും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ എന്റെ ഭാഷയിൽ പറഞ്ഞ ഒരാളെ കയറൂരി വിടുക എന്ന് പറയും. എനിക്ക് മോട്ടോർ സൈക്കിൾ അങ്ങനെ കയറൂരി ലഭിച്ചിട്ടില്ല. നമുക്ക് ആദ്യം ഡിസൈനിൽ നിന്ന് തന്നെ തുടങ്ങാം. സാധാരണ ബജാജ് പുതിയൊരു എഞ്ചിൻ വെച്ചൊരു മോട്ടോർ സൈക്കിൾ നിർമ്മിക്കുകയാണെങ്കിൽ പുതിയൊരു ഡിസൈൻ നൽകാൻ ശ്രമിക്കാറുണ്ട്. ഹെഡ്ലൈറ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എൻ എസുമായിട്ടൊരു സിമിലർ ആണ്. എൻ എസ് ടു ഹൺഡ്രഡിനെ ഊതി വീർപ്പിച്ചെടുത്തൊരു പതിപ്പ്. പ്രൊജക്ടർ എല്ലാം ഒക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ കൂടി സെയിം ആ എൻ എസ് ടു ഹൺഡ്രഡിന് അപ്ഡേറ്റ് കൊണ്ടുവന്ന ഇടിവാള് കൂട്ടുള്ള ഡി ആറിലും നൽകിയിരിക്കുന്നു. ബജാജ് കെ ടി എം പാർട്ണർഷിപ്പിൽ നിന്ന് ഊരിത്തെറിഞ്ഞ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. സാധാരണ ബജാജ് പുതിയ എഞ്ചിൻ വെച്ചൊരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുമ്പോൾ പുതിയ ഡിസൈൻ നൽകാറുണ്ട്. എനിക്ക് ഇതിവിടെ കാണാൻ സാധിച്ചില്ല. പിന്നെ എൻ ടു ഫിഫ്റ്റി ആയിട്ടും സിമിലാരിറ്റീസ് ഉണ്ട്. കമ്പനി ഇത് എൻ എസ് ബ്രാൻഡിങ്ങിൽ കൊണ്ടുവന്നുകൊണ്ട് കുഴപ്പമില്ല. ഓഫ് കോഴ്സ് ഡിസൈനിന്റെ കാര്യത്തിൽ ബജാജിനെ വെല്ലാൻ ആർക്കും സാധിക്കില്ല. നല്ല രീതിക്ക് ബജാജ് ഈ മോട്ടോർ സൈക്കിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലോട്ട് വരുമ്പോൾ ബജാജ് പൾസറിൽ കണ്ട ഐക്കോണിക് ഡിസൈൻ ഇവിടെ കാണാം. ഡോമിനോർ ആയാലും പൾസർ ആയാലും ബാക്കിലത്തെ ലൈറ്റ് ഈ വര പോലത്തെ ഡിസൈൻ ആണ്. പിന്നെ ബജാജ് പൾസറിന്റെ ഒരു വീക്ക്നെസ് ആണ് ഈ വര പോലത്തെ എൽ ഇ ഡി ലൈറ്റ്. ഇത് പിന്നെ എൻ എസ് സിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. ഈ രീതിയിലുള്ള ബാക്ക് ലൈറ്റിന്റെ ഡിസൈൻ പൾസറിന്റെ ഒരു ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റി കളയാൻ കമ്പനി ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ആ സൈഡ് പോർഷനും ശ്രദ്ധിച്ചു നോക്കുന്നത് നമുക്കൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നില്ല. അതായത് വണ്ടി കാണുമ്പോൾ തന്നെ ചോദിക്കണം ഏതാ ഈ വണ്ടി. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എൻ എസും എൻ ടു ഫിഫ്റ്റിയാണ് ഓർമ്മ വരുന്നത്. അതായത് നമ്മൾ നാലാൾക്കാരുടെ മുന്നിൽ ഈ വണ്ടി കൊണ്ടുപോയി പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പുതിയ എൻ എസ് ടു ഹൺഡ്രഡ് എടുത്തോന്ന് അല്ലെങ്കിൽ എൻ ടു ഫിഫ്റ്റി എടുത്തോന്ന് ചോദിക്കുകയുള്ളൂ. ഇതൊരു നാനൂറ് സി സിയുടെ മോട്ടോർ സൈക്കിളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. അപ്പൊ ഇതൊരു നേക്കഡ് ആയിട്ടുള്ള സ്ട്രീറ്റ് ഫൈറ്റർ മോട്ടോർ സൈക്കിളാണ്. വണ്ടിയുടെ ഭാരം കുറക്കണതിന്റെ ഭാഗമായിട്ട് ഫൈബർ ടാങ്ക് ആണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇതിന്റെ കപ്പാസിറ്റി പരിശോധിച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് ലിറ്റർ ആണ്. ഫൈബർ ടാങ്ക് ആയതോടുകൂടി മാഗ്നറ്റിക് ടാങ്ക് ബാഗ് ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. ഇതിനകത്ത് ടാങ്ക് മാത്രമാണ് മെറ്റൽ നൽകിയിരിക്കുന്നത്. ടാങ്ക് മാത്രം മെറ്റലാക്കിയിട്ട് ബാക്കി ബോഡി പാർട്സ് ഫൈബർ ആക്കാനുള്ള കാര്യം വണ്ടിയുടെ പെർഫോമൻസിൽ ഒട്ടും ചോർച്ച വരുന്നുള്ള ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ നൽകിയിരിക്കുന്നത്. പിന്നെ ഒരു bigger C C motor cycle എങ്ങനെ പ്രൈസ് ചെയ്യണം, അതിൽ എന്തൊക്കെ ഫീച്ചർ നൽകണം നൽകണ്ട എന്നുള്ള കാര്യം ബജാജിന് അറിയാം. അതുകൊണ്ടാണല്ലോ ഈ മോട്ടോർ സൈക്കിളിന് യു എസ് ടി ഫോർക്ക് നൽകിയിരിക്കുന്നത്. വണ്ടിയുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കുറെ ഫൈബർ പാർട്സുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ബജാജ് ആയതുകൊണ്ട് പറയല്ല, ലോങ് ടൈം യൂസ് ചെയ്തെങ്കിൽ മാത്രമാണ് എനിക്കിത് പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. ആരെങ്കിലും long time user experience share ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു പ്ലാസ്റ്റിക് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ടാങ്ക് ബാഗ് വെക്കുന്ന കാര്യം നടക്കില്ല. മാഗ്നറ്റിക് ടാങ്ക് ബാഗിന്റെ കാര്യമാണ് പറഞ്ഞത്. മിറർ പരിശോധിച്ച് കഴിഞ്ഞാൽ ഡോമിനോറിൽ വരുന്ന തൊട്ട് നല്ല സ്ട്രോങ് മിററാണ് നൽകിയിരിക്കുന്നത്. സീറ്റിന്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ വരെ കംഫർട്ട് ആയിരിക്കും.
അത്രയും തന്നെ. ലോങ് റൈഡ് ടൂറിങ്ങിനാണെങ്കിൽ നിങ്ങൾക്ക് ഡോമിനോർ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഡോമിനോറിന് അപ്ഡേറ്റഡ് വേരിയന്റ് കാത്തിരിക്കാവുന്നവർക്ക് കാത്തിരിക്കാവുന്നതാണ്. ഈ പൊല്യൂഷന്റെ ഒക്കെ പ്രശ്നം കാരണം ഇപ്പൊ എല്ലാ മോട്ടോർ സൈക്കിളും ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്. പക്ഷെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രാൻഡിങ് കാണാം. ഇനിയിപ്പോ ഇവർ ഇവരുടെ ഫ്യൂൽ ഇഞ്ചക്ഷൻ അഡ്വാൻസ് ഫീച്ചർ വല്ലതും നൽകിയിട്ടുണ്ടാ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ശരിക്കും എഫ് ഐ എന്നുള്ളൊരു ബ്രാൻഡിങ് മതിയായിരുന്നു. പണ്ടായിരുന്നു കാർബറേറ്റർ വേരിയന്റ് ഉണ്ടെന്നെങ്കിലും പറയാം. ഇന്ന് ഇതിന്റെ ആവശ്യമില്ല ശരിക്കും ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിന്റെ. ഫ്രണ്ടിൽ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ എഞ്ചിൻ പ്രൊട്ടക്ഷൻ സ്കിഡ് പ്ലേറ്റ് നൽകിയിട്ടില്ല. ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ഏതെങ്കിലും കമ്പനി ഇറക്കിയാൽ കൊള്ളാം. കമ്പനി ആകെ നൽകിയിരിക്കുന്ന രണ്ട് സൈഡിലായിട്ട് ഒരു ഫൈബർ പീസ് നാനൂറെന്ന് എഴുതിയ ഇതൊരു ഷോയ്ക്ക് വെച്ചേക്കുന്നതിലുപരി വേറെ പ്രൊട്ടക്ഷൻ ഒന്നും നൽകുന്നില്ല. കമ്പനി ഇറക്കാത്ത സ്ഥിതിക്ക് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ഏതെങ്കിലും കമ്പനി ഇറക്കി കഴിഞ്ഞാൽ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അത് ഗുണം ചെയ്യും. കമ്പനി ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ ബഡ്ജറ്റ് റേഞ്ച് അഡ്ജസ്റ്റബിൾ ആയ ക്ലച്ചും ബ്രേക്കും നൽകാൻ കാണിച്ചത് ബജാജിനോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഇതിലൂടെ ബാക്കി ബ്രാൻഡുകളും ഇത് നൽകുന്നതായിരിക്കും. നാനൂറിലെല്ലാം അഡ്വാൻസ് ഫീച്ചറുള്ള ഒരു ഡിജിറ്റൽ സ്പീഡോമീറ്റർ നൽകിയിരിക്കുന്നു. ശരിക്കും ഡോമിനോർ ചെയ്തോട്ട് കുറച്ച് ഭാഗങ്ങൾ വേറൊരു ഡിസ്പ്ലേയിൽ നൽകിയത്. ഇതിപ്പോ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കേണ്ട ഒരു അവസ്ഥയാണ്. കെ ടി എമ്മിനെ പോലെ എല്ലാ കാര്യങ്ങളും ഒറ്റ ഡിസ്പ്ലേയിൽ നൽകുന്നതായിരുന്നു ഉചിതം. ഡോമിനോറിന്റെ രണ്ടാമത്തെ അപ്ഡേഷനിൽ ആ പ്രശ്നം അവർ പരിഹരിച്ചിരുന്നു. ഒരു യു എസ് ബി ചാർജറും നൽകിയിട്ടുണ്ട്. നിങ്ങളെ ചിലപ്പോൾ ഇതൊരു പ്രശ്നമായിട്ട് ബാധിക്കാതിരിക്കുക. ഇത് എന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്നുള്ള കാര്യങ്ങളാണ്. ഇനി ഇവിടെ ഒരു പൾസർ എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിനെ പറ്റി സംസാരിക്കുക. നിങ്ങൾക്കറിയോ എന്ന് എനിക്കറിയില്ല, ഒരു കാലത്ത് ജപ്പാനീസ് ബ്രാൻഡുകളുടെ ആധിപത്യം ഇന്ത്യയിൽ വളരെയധികം കൂടി വന്നൊരു കാലത്ത് ബജാജ് എന്ന കമ്പനി തകർച്ചയിലോട്ട് കൂപ്പുകുത്തിയപ്പോൾ അവസാന കളി എന്ന രീതിയിൽ പൾസർ എന്ന് പറഞ്ഞ പേരിൽ പുതിയൊരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുകയാണ്. പൾസർ എന്ന് പറഞ്ഞ മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്തതോടുകൂടി ബജാജിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ബജാജിന് തങ്ങളുടെ മോട്ടോർ സൈക്കിളിന്റെ ബ്രാൻഡ് നെയിമുകളുടെ വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇന്ത്യക്കാരുടെ ഹൃദയത്തിലോട്ട് ആഴ്ന്നിറങ്ങിയ പൾസർ എന്ന് പറഞ്ഞ നാമം ബജാജ് ഏത് മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കാൻ നോക്കിയാലും അതിന് ആദ്യം ഇടാൻ ഉദ്ദേശിക്കുന്ന പേര് പൾസർ എന്നായിരിക്കും. ഇന്ത്യൻ ഓട്ടോ എക്സ്പോയിൽ ഡോമിനോർ കാണിച്ചപ്പോൾ ആ മോഡലിന്റെ പേര് പൾസർ സി എസ് നാനൂറ് എന്നായിരുന്നു. അല്ല, ഞാനന്ന് ചിന്തിച്ചൊരു കാര്യം, ഇവർക്ക് വേറൊരു പേരിടാൻ അറിയാൻ പാടില്ലേ എന്നാണ്. എന്തായാലും അത് ഡോമിനോറിലോട്ട് മാറ്റിയത് എന്തായാലും ഉചിതമായി. നിലവിലിപ്പോ പൾസറിന് തന്നെ കുറെ വേരിയന്റുകൾ കമ്പനി ഇറക്കിയിട്ടുണ്ട്. ഈ നൂറ്റമ്പത്, എ എസ് ഇരുന്നൂറ്റമ്പത്, അങ്ങനെ കുറെ വേരിയന്റുകൾ ഇറക്കിയിട്ടുണ്ട്. ബജാജിന്റെ സിഇഒക്ക് പോലും അറിയില്ല എത്ര പൾസർ സീരീസ് അവർ ഇറക്കിയിട്ടുണ്ടെന്ന്. ഒരു ബ്രാൻഡ് നെയിമിനെ എങ്ങനെ കൊണ്ടു നടക്കണം, എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ബജാജിന് അറിയാൻ പാടില്ല. അതേസമയം മറ്റിടത്ത് ടി വി എസിന് അപ്പാച്ചിയുടെ ബ്രാൻഡ് നെയിം വളരെ വ്യക്തമായിട്ട് ടി വി എസിന് അറിയാം. നൂറ്റി എഴുപത്തിയഞ്ച് സി സി സെഗ്മെന്റിൽ മാർക്കറ്റിൽ ഒന്നാമനാവാൻ വേണ്ടി പല മോട്ടോർ സൈക്കിളും ടി വി എസ് ഇറക്കി. ട്വിൻ സ്പാർക്ക് പ്ലഗിന്റെ പേരിൽ വിഷയമുണ്ടായ ഫ്ലെയിം വരെ അതിന് ഉദാഹരണമാണ്. വിക്ടറിനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഈ കാണുന്ന മോട്ടോർ സൈക്കിൾ എല്ലാം കൊണ്ടുവന്നിട്ടും നൂറ്റി എഴുപത്തഞ്ച് സി സി സെഗ്മെന്റിൽ ഒന്നാമതാവാൻ ടി വി എസിന് സാധിച്ചില്ല. നൂറ്റിയേഴ് സി സിയിൽ ഒന്നാമതെത്താൻ വേണ്ടി ടി വി എസ് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. നമ്പർ വൺ ആവാൻ വേണ്ടി അപ്പാച്ചെ നൂറ്റിയേഴ് സി സിയിൽ ഇറക്കുന്നതിനെ പറ്റി ടി വി എസ് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പാച്ചി എന്താണെന്നും അപ്പാച്ചിയുടെ ബ്രാൻഡ് വാല്യൂ എന്താണെന്നും ടി വി എസിന് അറിയാം. അതുകൊണ്ട് തന്നെ ആ ബ്രാൻഡ് നെയിം കളയാൻ ടി വി എസ് ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ടി വി എസിന് അപ്പാച്ചിയുടെ ബ്രാൻഡ് വാല്യൂ അറിയാവുന്നതുകൊണ്ട് തന്നെ കുറഞ്ഞ മോട്ടോർ സൈക്കിൾ ഇറക്കി അപ്പാച്ചിയുടെ ബ്രാൻഡ് നെയിം കളയാൻ ടി വി എസ് ഒരുക്കമല്ല. എന്റെ അഭിപ്രായത്തിൽ ബജാജ് പൾസർ നൂറ് മാത്രമേ ബജാജ് ഇറക്കാത്തേ ഉള്ളൂ. ബജാജ് ചെയ്യേണ്ടിയിരുന്ന കാര്യം പൾസർ സീരീസിൽ കുറച്ച് മോഡലുകൾ ഇറക്കുക, അത് നല്ല നല്ല മോഡലുകൾ ഇറക്കുക. ആർ ആൻഡ് ഡിക്കാർ ഏത് മോട്ടോർ സൈക്കിൾ ഡിസൈൻ ചെയ്താലും അതിനൊരു പേരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പേരാണ് പൾസർ. എൻ എസ് സി നാനൂറിലോട്ട് വരുമ്പോൾ എൻ എസ് നാനൂറ് എന്നുള്ള സ്റ്റിക്കർ പൊളിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എൻ എസ് നൂറ്ററുപതോ നൂറ്റി എഴുപത്തഞ്ചോ ഇരുന്നൂറെന്നുള്ള ഒരു ബാജിങ് ഇതിനകത്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇതൊരു എൻ എസിന്റെ നാനൂറ് സി സി വേരിയന്റ് ആണെന്ന് ആർക്കും മനസ്സിലാകുകയില്ല. ഇതിലൂടെ നായകന്റെ ശക്തി ഒരിക്കലും വില്ലൻ അറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വില്ലന്റെ പല അടവുകളും വില്ലൻ എടുക്കുകയും നമ്മളങ്ങനെ സഖി കെട്ടിട്ട് കൈ കൊടുത്തൊരു പോക്ക് പോകും. ആ പോകുന്ന പോക്ക് കാണുമ്പോൾ തന്നെ എതിരാളികളെല്ലാം പിന്നോട്ടൊന്ന് വലിയും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് എൻ എസ് നൂറ്ററുപതല്ല, എൻ എസ് നൂറ്റി എഴുപത്തഞ്ചല്ല, എൻ എസ് ഇരുന്നൂറും അല്ല, എൻ എസ് നാനൂറാണെന്ന്. ഇനിയിപ്പോ ഷോർട്ട് റൈഡ് എക്സ്പീരിയൻസിലോട്ട് വരികയാണെങ്കിൽ സെയിം ആ ഡോമിനോറിനുള്ള മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സിയുടെ എഞ്ചിനാണ്. വണ്ടി ഫൈബർ പാർട്സ് യൂസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചുകൊണ്ട് തന്നെ ഡോമിനോറിനൊക്കെ ലൈറ്റർ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അതിന്റെ ആ പെർഫോമൻസ് ആ ഓടിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ലൈറ്റർ ആയതുകൊണ്ട് തന്നെ ഡോമിനോറിനേക്കാൾ മൈലേജ് ഇതിന് ലഭിക്കുന്നതാണ്. സെയിം എഞ്ചിൻ ആണെങ്കിലും കൂടി എന്തൊക്കെയോ മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടയർ നൽകിയിരിക്കുന്ന എം ആർ എഫിന്റെ ടയറാണ്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണ് എം ആർ എഫിന്റെ ടയർ നൽകിയിരിക്കുന്നത്. വണ്ടി എടുക്കുന്നത് തീർച്ചയായും ടയർ റീപ്ലേസ് ചെയ്യേണ്ടത് അപ്പോളോയോ മിഷ്ലിനോ ഇടേണ്ടതാണ്. കൊള്ളാവുന്ന ഏതെങ്കിലും ബ്രാൻഡിന് ഇമ്പോർട്ടഡ് ടയർ ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത് ബിഗിനർ ഫ്രണ്ട്ലി ഒരു മോട്ടോർ സൈക്കിൾ അല്ല. ടു ഹൺഡ്രഡ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള തഴക്കവും പഴക്കവും വന്ന റൈഡർമാർ മാത്രം ഇതിലോട്ട് അപ്ഗ്രേഡ് ചെയ്താൽ മതി. ഒരു നാനൂറ് സി സിയുടെ മോട്ടോർ സൈക്കിളിന് പന്ത്രണ്ട് ലിറ്റർ എന്ന് പറഞ്ഞ ഒരു പരിതാപകരമായ അവസ്ഥയാണ്. എൻ എസിന് മാത്രമുള്ള പ്രശ്നമല്ല, എല്ലാ നേക്കഡ് ബൈക്കും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണിത്. വണ്ടിയുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ടാങ്ക് കപ്പാസിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യും. എൻ എസ് സീരീസിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ബിഗർ നാനൂറ് സി സി വരുന്ന പവർഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റ കാര്യം പറയാനായിട്ടുള്ളൂ, എൻ എസിന്റെ തന്നെ കുറഞ്ഞ സി സി വേരിയന്റ് ഓടിച്ച് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഈ മോട്ടോർ സൈക്കിൾ എടുക്കാൻ നോക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുന്നതിന് തുല്യമായിരിക്കും. Motorcycle should be handle with care. ആരൊക്കെ ഈ മോട്ടോർ സൈക്കിൾ നോക്കണം എന്ന് പറയുകയാണെങ്കിൽ എൻ എസ് ടു ഹൺഡ്രഡിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. കെ ടി എമ്മിന്റെ ഡ്യൂക്ക് ത്രീ ഹൺഡ്രഡ് എടുക്കാൻ കാശില്ലാത്തവർക്ക് എടുക്കാവുന്ന നല്ലൊരു മോട്ടോർ സൈക്കിളാണ്. ഈ മോട്ടോർ സൈക്കിളിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വണ്ടിയുടെ ശബ്ദം ഒന്ന് കേൾക്കാം. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുക നേരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ പ്രോ റൈഡ് എന്ന് പറഞ്ഞ പ്രോഗ്രാം മറ്റാൾക്കാരിലോട്ട് എത്തിക്കുക.